ആരാധന സ്വാതന്ത്ര്യം ഒട്ടുമേ ഇല്ലാത്ത ഒരു ദേശത്ത് ദൈവവചന ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുമ്പോൾ ഒരു സഹോദരി ഇങ്ങനെ പറഞ്ഞു, അച്ഛാ, ഈ ദേശത്ത് ഞങ്ങൾക്ക് ആരാധന സ്വാതന്ത്ര്യമില്ല, ഞങ്ങൾക്ക് ദേവാലയങ്ങളില്ല, പക്ഷേ ജീവിതത്തിൽ എല്ലാ സമയങ്ങളിലും ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്ന തമ്പുരാന്റെ മുമ്പിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്നുണ്ട് അച്ഛാ. എന്നിട്ട് ഈ സഹോദരി കടന്നു പോകുന്ന അനേക അനുഭവങ്ങളുടെ നടുവിൽ നിന്നുകൊണ്ട് ഒരു സങ്കീർത്തന വചനം എന്നെ കാണിച്ചു തന്നു. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന അനേകർക്ക് അനേകർക്ക് അനുഗ്രഹമായി മാറുന്നൊരു വചനം, നമുക്കൊക്കെ വളരെ പരിചിതമാണ് ഈ വചനം. സങ്കീർത്തന പുസ്തകം 23-ാം അധ്യായം, Book of Psalm chapter 23, അതിൻ്റെ 4-ാം തിരുവചനം. വചനം ഇങ്ങനെയാണ്: മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. ജീവിതത്തിന്റെ വലിയ കഷ്ടാനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നൊരു സ്ത്രീയാണ്. സാമ്പത്തികമായി വലിയ ഞെരുക്കമുണ്ട്. ആ ഞെരുക്കം എങ്ങനെയെങ്കിലും ഒരു ജോലി ചെയ്ത് വീട്ടിൽ തീർക്കാൻ വേണ്ടി എത്തിയ ഒരു ദേശം. ആ ദേശത്ത് പ്രാർത്ഥിക്കാൻ കൂട്ടായ്മകളും ദേവാലയങ്ങളും ഒന്നും അനുവദിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ ചെറിയ ചെറിയ പ്രാർത്ഥനാ ഗ്രൂപ്പുകളിൽ വലിയ ശക്തമായ പ്രാർത്ഥനകൾ ഉയരുന്നുണ്ട്. ഇതാ ഈ സ്ത്രീ പറയാ, അച്ഛാ, ഈ വചനം എൻ്റെ ജീവിതത്തില് മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നത്, എനിക്കറിയാം അച്ഛാ, പക്ഷേ ഉണ്ടല്ലോ ഞാൻ ഭയപ്പെടുകയല്ല അച്ഛാ, ഞാൻ ഭയപ്പെടത്തില്ല. സങ്കീർത്തകൻ പറയുന്നത് മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. കാരണം അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും. ഇത് പറയുമ്പോൾ നമ്മൾ ഓർക്കണം, ഇസ്രായേൽ ജനത്തെ മുന്നോട്ട് നയിച്ച ഒരു മനുഷ്യൻ മോശ ചെങ്കടലിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ആ കയ്യിലിരിക്കുന്ന വടി ദണ്ഡുയർത്തി. എന്തിൻ്റെ അത്? വിശ്വാസത്തിന്റെ ദണ്ഡാ അത്. വിശ്വാസത്തിന്റെ അഭിഷേകം കൊടുത്തിട്ടുണ്ട്. മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും ഞാൻ ഭയപ്പെടില്ലെന്ന്. ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ ഇതാ നിനക്ക് വേണ്ടി ദൈവം സമ്മാനിക്കുന്ന ഏറ്റവും വലിയ കൃപ എന്താ? നീ ഭയപ്പെടേണ്ട. ആരോടാ ദൈവത്തിന്റെ ദൂതനത് പറഞ്ഞത്? ആട്ടിടയന്മാരോട്. അവർ പല വിഷയങ്ങളിലും ഭയപ്പെട്ടിരുന്നൊരു ജനതയാ. എന്തായിരുന്നു അവരുടെ വിഷയം? ചെന്നായ്ക്കൾ വന്ന് ഞങ്ങൾ ഈ കാത്തു പരിപാലിക്കുന്ന ആടുകളെ പിടിച്ചുകൊണ്ടുപോയേക്കുമോ എന്ന് ഭയപ്പെട്ടിരുന്നു. കള്ളന്മാർ വന്ന് ഈ ആടുകളെ കൊണ്ട് പോകുമോ എന്ന് ഭയപ്പെട്ടിരുന്നു.
ഈ ആടിന്റെ രോമം കൊടുത്ത് അവർക്കതിന്റെ വില കിട്ടിയിട്ടാണ് അവരുടെ ഉപജീവന മാർഗം. ആടിന്റെ മാംസം വിറ്റിട്ടാണ് അതിന്റെ ഉപജീവന മാർഗം. ഇതിന്റെ വില കുറയുമോ എന്നവർ ഭയപ്പെട്ടിരുന്നു. ഇങ്ങനെ ലോകത്തിന്റെ അനേക കാര്യങ്ങളിൽ ഭയപ്പെട്ടിരുന്ന അവരുടെ മുമ്പിലാണ് ദൈവത്തിന്റെ ദൂതൻ വന്നിട്ട് പറയുന്നത്, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട. ഈ ആട്ടിടയന്മാർ എന്ത് ചെയ്തു? അവര് തീരുമാനം എടുത്തു, ഞങ്ങൾ അറിഞ്ഞ ഈ സത്യത്തെ ഞങ്ങൾ അന്വേഷിച്ചിറങ്ങുന്നു. അവരൊരു കാര്യമെടുത്തു, ഞങ്ങൾ ദൈവത്തെ തേടിപ്പോകുന്നു, ദൈവം ഞങ്ങളെ നോക്കിക്കൊള്ളും. ഇതാണ് ധൈര്യം. ഞാൻ എൻ്റെ ദൈവത്തെ തേടിപ്പോയാൽ ദൈവം എൻ്റെ കാര്യത്തെ ശ്രദ്ധിച്ചു കൊള്ളും. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിന്റെ ഭയം പല കാര്യങ്ങളിലുണ്ടല്ലോ. എന്തിനെ ഓർത്തുകൊണ്ടാണ് ഭയം? എന്താണ് നിന്റെ ഭയത്തിന്റെ വിഷയം? ഭയം പിശാചിന്റെ വലിയ ഒരു ആയുധമാണ്. ആ ഭയം നമ്മുടെ ഉള്ളിലോട്ട് വന്നാൽ പിന്നെ നമ്മളെ ഒന്നിനും കൊള്ളത്തില്ല. നമ്മുടെ ജീവിതം മൊത്തം താഴ്ന്നു പോകും, ഒരു കാര്യം ചെയ്യാൻ പറ്റത്തില്ല. ഇതാ ആട്ടിടയന്മാർ നമ്മളെ പഠിപ്പിക്കുന്നൊരു പാഠം. ഈ ക്രിസ്മസ് നമ്മളെ പഠിപ്പിക്കുന്ന പാഠം എന്താ? ഞാൻ എൻ്റെ ദൈവത്തെ തേടിപ്പോയാൽ ദൈവം എന്നെ തേടിക്കൊള്ളും. ദൈവം എൻ്റെ കാര്യത്തിന് ചുറ്റും ഒരു സംരക്ഷണ വലയം ഒരുക്കും. Praise the Lord.
Praise the Lord.
Hallelujah. ഈ സങ്കീർത്തനം 91 എന്നൊക്കെ പറയുന്നത് അത് വെറുതെ എഴുതപ്പെട്ടതല്ലല്ലോ.
Hallelujah.
അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും എന്ന് വചനം പഠിപ്പിക്കുമ്പോൾ ഈ വചനം വായിക്കുന്ന വ്യക്തി വിശ്വസിച്ചോണം, ദൈവമേ ഇതെന്റെ ജീവിതത്തില് ഞാൻ ഇന്ന് കടന്നു പോകുന്ന അനുഭവങ്ങൾ സംഭവിക്കട്ടെ എന്ന്. വിശുദ്ധ ഗ്രന്ഥം മുഴുവൻ ആവർത്തിച്ച് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന കാര്യമാണ്, നീ ഭയപ്പെടരുത്, ഭയപ്പെടരുത്. പല വിഷയങ്ങളിലും ഭയപ്പെട്ടിരിക്കുന്നവർതായി ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ട്. പല വിഷയങ്ങളിലും എന്താ നിന്റെ ഭയം? ആ ഭയത്തിന്റെ മേൽ ഈ ക്രിസ്മസ് പഠിപ്പിക്കുന്നു, ഇതാ നിന്റെ ജീവിതത്തിൽ ഒരു വിടുതൽ, ഒരു വിമോചനം. ഏത് വിഷയത്തെക്കുറിച്ച് ഓർത്ത് ഭയപ്പെടുന്നോ സഹോദര സഹോദരി, കർത്താവ് നിന്നെ വിടുവിക്കാൻ ആഗ്രഹിക്കുന്നു. നീ നിന്റെ ദൈവത്തെ തേടിയാൽ ദൈവം നിന്റെ കാര്യങ്ങളിൽ നോക്കിക്കൊള്ളും. Praise the Lord.
Praise the Lord.
Hallelujah.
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 പഴയ നിയമ ചരിത്രം, ഇസ്രായേൽ ജനത അവരുടെ യാത്രയല്ലേ, ഈജിപ്തിൽ നിന്ന് കാനാൻ ദേശത്തേക്കുള്ള യാത്ര. നമ്മുടെ ജീവിതം അത് തന്നെയല്ലേ? നമ്മുടെ ജീവിതത്തിന്റെ യാത്രാ വഴികളിൽ ദൈവത്തിന്റെ ആത്മാവ് എന്നെയും നിന്നെ ഓർമ്മപ്പെടുത്തുന്ന അതേ പാവന സത്യം. ഇസ്രായേൽ ജനതയുടെ യാത്ര വായിച്ച് മുന്നോട്ട് നീങ്ങുമ്പോൾ നിയമാവർത്തന പുസ്തകം നമ്മൾ വായിച്ച് പഠിക്കേണ്ട ഒരു വചനമാണ്. നിയമാവർത്തന പുസ്തകം, ബുക്ക് ഓഫ് ഡ്യൂട്രോണമി, നിയമാവർത്തന പുസ്തകം 31-ാം അധ്യായം.